കായികലോകം.
ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാവും അർജുന അവാർഡ് ജേതാവുമായ കായിക താരം പത്മിനി തോമസുമായി ജോ ജോസഫ് തായങ്കരി നടത്തുന്ന അഭിമുഖം കേൾക്കാം.
നമസ്കാരം. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ക്വാർട്ടറിൽ കളിക്കളങ്ങളിലെ ട്രാക്കുകളിൽ ചാട്ടുളി പോലെ കടന്നുവന്ന് കാണികളെ ആവേശഭരിതരാക്കിയ ഒരുപറ്റം മലയാളി പെൺകുട്ടികളുണ്ടായിരുന്നു. അവരിൽ പ്രധാനപ്പെട്ടൊരു പേരാണ് പദ്മിനി തോമസ്. കോട്ടയത്തിനടുത്ത് അയ്മനം ഗ്രാമത്തിൽ നിന്ന് കടന്നുവന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെ തന്നെ അത്ലറ്റിക് ഭൂപടത്തിൽ ചരിത്രമെഴുതിയ കായിക താരമായിരുന്നു പദ്മിനി തോമസ്. 1982-ൽ ഡൽഹിയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ 4x400 റിലേയിൽ പങ്കെടുത്ത് ഇന്ത്യക്ക് വെള്ളി നേടിയ നാൽവർ സംഘത്തിലെ ചുണക്കുട്ടി പിന്നീട് പല അന്താരാഷ്ട്ര കായിക മേളകളിലും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന മെഡലുകൾ സമ്മാനിച്ചു. ആ കായിക പ്രതിഭയെ ആദരിച്ചുകൊണ്ട് 1996-ൽ രാഷ്ട്രം അർജുന അവാർഡ് നൽകി പദ്മിനി തോമസിനെ ആദരിച്ചു. ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ കായിക താരമായിരുന്ന കേരളത്തിന്റെ അഭിമാനമായ പദ്മിനി തോമസ് തന്റെ കായിക ജീവിതവും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു. സ്വാഗതം ശ്രീമതി പദ്മിനി തോമസ്. തിരിഞ്ഞു നോക്കുമ്പോൾ 1982-ലാണ് ഒരുപക്ഷെ പദ്മിനി തോമസിന്റെ കായിക ജീവിതത്തിലെ ഏറ്റവും ആ ഒരു സുവർണ നിമിഷമെന്ന് പറയുന്നത്. അതിനെപ്പറ്റി ആദ്യം നമുക്ക് സംസാരിച്ചു തുടങ്ങാം എന്ന് തോന്നുന്നു. എന്തായിരുന്നു ഏഷ്യൻ ഗെയിംസിലെ 1982-ലെ ഡൽഹി ഏഷ്യൻ ഗെയിംസിലെ ആ തെരഞ്ഞെടുപ്പുകളും അവിടുത്തെ പ്രകടനങ്ങളെപ്പറ്റി ഒന്ന് പറയാമോ?
ഞാൻ പാലാ അൽഫോൻസ കോളേജിലാണ് പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നത്. അതിന് മുമ്പ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നു. അന്ന് 100 200 മീറ്ററാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കോളേജിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കോച്ച് മനിയാനി സാറാണ്. അന്ന് അസംഷൻ കോളേജ് കൂടുതൽ മെഡലുകൾ നേടി യൂണിവേഴ്സിറ്റിക്ക് അതിന് തലേ വർഷം നിന്നുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, പദ്മിനി തോമസ് 400 മീറ്ററൂടെ ചെയ്യണം എന്ന് പറഞ്ഞു. 400 എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ടഫ് ഈവൻ്റാണ്. നമുക്ക് 100 200 പോലെ അങ്ങനെ ഓടി തീർക്കാൻ പറ്റിയ ഒരു ഈവൻ്റ് അല്ല. നല്ല അതിനുള്ള വർക്കൗട്ടുകളും ഭയങ്കര കഠിനമാണ്. സാർ എനിക്ക് അതുപോലെയുള്ള മനിയാനി സാറ് അതിനുള്ള വർക്കൗട്ടൊക്കെ തന്നു. ആ വർഷം നടന്ന യൂണിവേഴ്സിറ്റി മീറ്റിന്, അന്ന് കേരള യൂണിവേഴ്സിറ്റിയാണ് എല്ലാം, ഗാന്ധി യൂണിവേഴ്സിറ്റി ഒന്നും സെപ്പറേറ്റ് ഇല്ല. കേരള യൂണിവേഴ്സിറ്റി മീറ്റിന് ഞാൻ 100, 200, 400, 4x100 metre relay, 4x400 metre relay gold മെഡലോടുകൂടി university ചാമ്പ്യനായി. ആ വർഷമാണ് നമ്മുടെ തൃശ്ശൂർ ഇന്റർവേഴ്സിറ്റി മത്സരങ്ങൾ നടക്കുന്നത്. ഇതേപോലെ തന്നെ റെക്കോർഡോടുകൂടി 400 മീറ്ററിൽ റെക്കോർഡോടുകൂടി ഞാൻ അവിടെയും ചാമ്പ്യനായി.
അങ്ങനെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, അസംഷൻ കോളേജും അൽഫോൻസായും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടങ്ങളായിരുന്നു കളിക്കളത്തിൽ അന്ന് നടന്നുകൊണ്ടിരുന്നത്. അന്ന് അൽഫോൻസ കോളേജിനെ പ്രതിനിധീകരിച്ചായിരുന്നല്ലോ ആ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ കായിക മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ നിന്നാണോ ആ രീതിയിൽ നിന്നാണോ ഏഷ്യാഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വന്നത്?
അതെ, ആ എൻ്റെ പെർഫോമൻസ്. അത് കഴിഞ്ഞിട്ട് ആ വർഷം നടന്ന നമ്മുടെ കോഴിക്കോടായിരുന്നു ഓൾ ഇന്ത്യ അമേച്വർ ചാമ്പ്യൻഷിപ്പ്. അതിൽ 400 മീറ്ററിൽ ഇന്ത്യയുടെ ന്യൂ റെക്കോർഡ് ഞാൻ ബ്രേക്ക് ചെയ്തു. 10 വർഷം പഴക്കമുള്ള കമൽ സിന്ധു മാഡത്തിൻ്റെ ആ റെക്കോർഡാണ് ബ്രേക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ ഇന്ത്യൻ ക്യാമ്പിലെത്തുകയാണ്. അപ്പോൾ ഏഷ്യൻ ഗെയിംസ് വരികയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ മലയാളികൾ ഇന്ത്യൻ ക്യാമ്പിൽ, ഫസ്റ്റ് ക്യാമ്പിൽ ഞങ്ങൾ ഹൈദരാബാദിലെത്തി. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങളുടെ ടീമിൻ്റെ കോച്ച് ഒരു വർഷം മുമ്പ് 82 ഏഷ്യൻ ഗെയിംസിന് ഒരു വർഷം മുമ്പ് നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതിൽ നമ്മൾ സ്പ്രിൻറ്റ് ഈവൻറ്റ് നോക്കുന്നത് ON Nambiar സാറാണ്. ഒരു പറ്റം മലയാളി കുട്ടികളുണ്ടായിരുന്നു. അത് പല ഈവൻറ്റ്, വോളിബോളിലായാലും ബാസ്ക്കറ്റ് ബോളിലും സ്വിമ്മിങ്ങിനും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഒരു ക്യാമ്പ്, ആ 4 മാസത്തെ ക്യാമ്പായിരുന്നു ആദ്യം. ആ ഒരു ക്യാമ്പ് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്തു.
അത് ഇന്ത്യയിലെ എല്ലാ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളെ തിരഞ്ഞെടുത്തല്ലേ?
അതെ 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 അതെ. എന്നിട്ട് നമുക്ക് സിന്തറ്റിക് ട്രാക്ക് ഇല്ല ഇന്ത്യയിൽ. ആ സിന്തറ്റിക് ട്രാക്കിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ 15 ഏറ്റവും ബെസ്റ്റ് ഇന്ത്യയുടെ 15 പേരെ വെസ്റ്റ് ജർമ്മനിയിൽ 2 മാസത്തെ ട്രെയിനിങ്ങിന് വിട്ടു. ജീവിതത്തിൽ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഫ്ലൈറ്റിലൊന്ന് കയറാൻ വേണ്ടി. കാര്യം നമ്മുടെ GV രാജ സ്പോർട്സ് സ്കൂളിൻ്റെ സമ്മർ കോച്ചിങ് ക്യാമ്പിൽ ചെല്ലുന്ന സമയത്ത് തൊട്ടടുത്താണല്ലോ എയർപോർട്ട്.
എയർപോർട്ട്, തിരുവനന്തപുരം.
ഇങ്ങനെ നമ്മുടെ വളരെ താഴ്ന്നാണല്ലോ മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ആ താഴ്ന്നു വരുമ്പം തലങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ താഴ്ന്ന തലയുടെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് പോകുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് നോക്കി ഓർക്കും, ഓഹ് എൻ്റെ ദൈവമേ, ഇതിലൊന്ന് കയറാൻ പറ്റിയിരുന്നതിനകമൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ഏതായാലും ദൈവാനുഗ്രഹം പോലെ ഈ ജർമ്മനി പോകുന്ന ആ യാത്രയെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് 8 മണിക്കൂർ അവരുടെ ഫ്ലൈറ്റ് ഇത് നിർത്തുന്നില്ല. അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ അഭിലാഷവും സാധിച്ചു. ജർമ്മനി എന്നൊരു രാജ്യത്ത് പോയി അവിടെ 2 മാസം പ്രാക്ടീസ് ചെയ്യാനായിട്ടും സാധിച്ചു.
അവിടുന്ന് നിങ്ങൾ 15 പേര് പോയവരിൽ 15 പേരും ഇന്ത്യൻ ടീമിൽ അംഗമായോ?
ഇന്ത്യൻ ടീമിലെ 15 പേരും അംഗങ്ങളായിട്ടുണ്ട്. അതിൽ മെയിൻ അത്ലറ്റുകളെയാണ്, അവർക്ക് ഹോപ്പുള്ള, ഇന്ത്യക്ക് ഹോപ്പുള്ള കായിക താരങ്ങളെയാണ് അന്ന് വിട്ടത്.
സെലക്ഷൻ കിട്ടി. അതിൽ മലയാളി താരങ്ങൾ ആരൊക്കെയായിരുന്നു?
മലയാളി താരങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സുരേഷ് ബാബു ഉണ്ടായിരുന്നു. വേറെ ആർക്കും അതിനകത്ത് സെലക്ഷൻ ഇല്ലായിരുന്നു. മറ്റേതുള്ള വേറെ MD Valsamma അന്ന് കുട്ടിസാറിൻ്റെ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട്, കോച്ച് ഇതിൻ്റെ ഇതിലുള്ളതുകൊണ്ട് MD Valsamma അന്ന് ആക്കി അത് വന്നിരുന്നില്ലെന്നാണ് എൻ്റെ ഓർമ്മ.
MD Valsamma അങ്ങനെ ക്യാമ്പിലില്ല.
അവർക്കൊക്കെ സ്പെഷ്യൽ കോച്ച് ഉണ്ടായിരുന്നു. കുട്ടിസാറ് MD വത്സമ്മയ്ക്കും നമ്പ്യാർ സാറ് PT ഉഷയ്ക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ സിന്തറ്റിക് ട്രാക്കിൽ ആദ്യമായിട്ട് പരിശീലിക്കാൻ പറ്റിയത് ജർമ്മനിയിൽ പോയപ്പോഴാണ്.
ജർമ്മനി പോയപ്പോഴാണ് ഭയങ്കരമായ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേഡിയങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങളെ അവിടെ പല പല ഇൻവിറ്റേഷൻ മത്സരങ്ങൾക്കുമൊക്കെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആണ് ഫൈനൽ ട്രയൽസ് വരുന്നത്. അത് നമ്മുടെ പട്യാലയിലാണ്. അപ്പോൾ സ്റ്റേഡിയങ്ങൾ ഇട്ടുകൊണ്ട് വരുന്നതേ ഉള്ളൂ, സ്റ്റേഡിയം ആയിട്ടില്ല അന്ന്. എനിക്ക് എപ്പോഴും എൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ടൈം ഞാൻ ചെയ്തേക്കുന്നത് സിൻഡർ ട്രാക്കിലാണ് എനിക്ക്. കാര്യം നമുക്കതിലാണല്ലോ പരിചയം, സിന്തറ്റിക്കിൽ അത്ര പോരല്ലോ, പരിചയമായി വരണല്ലോ.
ആ ആ ആ പരിചയമില്ല.
അങ്ങനെ ആ ഒരു ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ആ സ്റ്റേഡിയത്തിൽ, ആ പട്യാലയിലെ ആ സ്റ്റേഡിയത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ഓടിപ്പോയി നമ്പ്യാർ സാറിനോട്. അപ്പം എൻ്റെ കോച്ച് മാറി. അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ത്യൻ റെക്കോർഡ് 10 വർഷം പഴയുള്ള റെക്കോർഡ് തന്നെ കമൽജിത് സിന്ധു മാഡമായിരുന്നു എൻ്റെ കോച്ച് അത് അവിടെ.
ആ ഓ അവരുടെ റെക്കോർഡാണ് ഭേദിച്ചത്.
ടഫ് ട്രെയിനിങ് ആണ്. അല്ല, അവരുടെ റെക്കോർഡാണ് ഞാൻ ബ്രേക്ക് ചെയ്തത്.
ആ ആ
പുള്ളിക്കാരത്തി എൻ്റെ കോച്ചായിട്ട് ഇന്ത്യൻ ടീമിലെത്തി എന്നുള്ളതാണ്. അവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവരൊക്കെ ഒന്ന് ഭയങ്കരമായിട്ടും ഭയങ്കര സൈസൊക്കെ, നമ്മളൊക്കെ വലിയ ചെറിയ ചെറിയ കുട്ടികളാണ്.
ചെറിയ
എന്തായാലും ആ കഠിനമായ പ്രാക്ടീസ് അവിടെ ചെയ്തു. ഫൈനൽ ടൈൽസിന് മുമ്പ് ഒരു ദിവസം ഒരു വൈകുന്നേരം 3:30-ക്കായിരുന്നു. അപ്പോൾ അന്ന് എന്നോടൊപ്പം ഓടുന്ന ഒരു കുട്ടിയുണ്ട്, റീറ്റാസൻ, ബംഗാളിയാണ്. ഒരു കോമൺവെൽത്ത് ഗെയിംസിനൊക്കെ അന്ന് പോയതാണ്. എല്ലാവർക്കും റീറ്റാസെന്നിനെയായിരുന്നു കൂടുതൽ മെഡലുകൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ.
പ്രതീക്ഷ.
പക്ഷേ അവിടെ വെച്ച് ഞാൻ പുതിയ ഇന്ത്യൻ റെക്കോർഡിൽ 54 സെക്കൻഡ്സിൽ ഓടി ഞാൻ പുതിയ റെക്കോർഡ് ഇട്ടു. അങ്ങനെ ടീമിൽ കയറി. പിന്നെ ഏഷ്യൻ ഗെയിംസ് വന്നു. ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് മലയാളികളുണ്ടായിരുന്ന ഏഷ്യൻ ഗെയിംസാണത്.
ഏഷ്യൻ ഗെയിംസിൽ അന്ന് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? കുറേ മലയാളികളുടെ ഒരു സുവർണകാലമായിരുന്നല്ലോ അന്ന്.
ഉണ്ടായിരുന്നു. അതെ അതെ, PT Usha, MD Valsamma, Mercykuttan, പിന്നെ നമ്മുടെ KK Premendran, ഇന്ത്യയിലെ ഷൈനി, സുരേഷ് ബാബു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു അത്ലറ്റിക്സിൽ.
Shiny.
അതുപോലെ തന്നെ വോളിബോൾ ടീമിൽ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ ആ അപ്പോൾ ഒരു അന്താരാഷ്ട്ര മത്സരത്തിൻ്റെ ഒരു ഫീലിംഗ് ആദ്യം കിട്ടുന്നത് ഒരു പക്ഷേ ഏഷ്യൻ ഗെയിംസ് വെച്ചായിരിക്കും അല്ലേ?
അല്ല, ജർമ്മനി പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇൻവിറ്റേഷൻ മത്സരങ്ങളുണ്ടായിരുന്നു.
ജർമ്മൻ ആ
അതുകൊണ്ട് മെഡലൊക്കെ വിൻ ചെയ്യാൻ പറ്റി.
ആ
പക്ഷേ വലിയൊരു മത്സരം നമ്മൾ ഇറങ്ങുന്നത്, അതെ അതെ അതെ, ഇതാണ് പുതിയ ട്രാക്ക്, വലിയൊരു സംഭവമായിരുന്നു അന്ന്.
ആ അന്താരാഷ്ട്ര ലെവലിലുള്ള മത്സരം എന്ന് പറയുന്നത്
ആ സമയത്താണ് നമുക്ക് TV ഒക്കെ കാണാൻ ഇൻട്രൊഡ്യൂസ് ആകുന്നത്, വരുന്നത്.
തുടങ്ങുന്നത്. ആ ആ
അന്ന് ഗ്രൗണ്ടിൽ പോയി ഞാൻ അന്ന് 400ഉം 400 400 മീറ്റർ റിലേയുമായിരുന്നു. ഏഷ്യൻ ഗെയിംസ് ഹീറ്റ്സിൽ എനിക്ക് റെക്കോർഡാണ്, ഞാൻ ബെസ്റ്റ് ടൈമാണ്.
ആ ആ ആ
ഫൈനൽസിൽ ആക്ച്വലി നല്ല ബെസ്റ്റ് ടൈം കിട്ടുന്ന കുട്ടികൾക്കാണ് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ട്രാക്ക് കൊടുക്കണ്ടേ. എനിക്ക് ഏറ്റവും ബെസ്റ്റ് പേടിയുള്ള ട്രാക്കാണ് എട്ടാമത്തെ ട്രാക്ക്. എനിക്ക് കിട്ടിയത് എട്ടാമത്തെ ട്രാക്ക്. എട്ടാമത്തെ ട്രാക്ക് കിട്ടിയപ്പോഴേ ഞാനങ്ങ് തളർന്നു പോയി. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാമത്തെ ട്രാക്കിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും ആ ടെക്നിക്സ് അറിയില്ല.
അറിയാം. അറിയാം.
പുറകെ വരുന്നവരെങ്ങനെ വരുന്നു എന്ന് ജഡ്ജ്മെൻറ്റ് റേസാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പം എട്ടാമത്തെ ട്രാക്കിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരുന്നവർ ആ ലാസ്റ്റ് 100 ആകുമ്പം ഈ സൈഡ് വഴി കയറി അവരങ്ങ് പോകും.
കയറി.
എന്നതായാലും ആ എട്ടാമത്തെ ട്രാക്കിൽ നിന്ന് സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നിട്ട് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് മാത്രമേ എനിക്കറിയാവുള്ളൂ. ഗ്യാലറി മുഴുവനും, കാര്യം നമ്മുടെ ഇന്ത്യയിൽ ഒരു കായിക താരം എടുക്കുമ്പോൾ എഴുന്നേറ്റ് പത്മിനി എന്ന് പറഞ്ഞുള്ള വിളി മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
ആ ഇന്ത്യയുടെ സപ്പോർട്ടാണല്ലോ.
അവർ ഈ സ്കോർ ബോർഡിൽ നമ്മുടെ ഓരോ ലൈൻകാരുടെയും പേരുകൾ വരുമല്ലോ, അവർ പ്രോത്സാഹിപ്പിച്ചു. ഞാനെല്ലാം മറന്നോടി ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്തപ്പോൾ കൂടെ എനിക്കറിഞ്ഞുകൂടാ, എനിക്കത് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്കൊന്നും കണ്ടുകൂടല്ലോ, എല്ലാം ഒരേ ലെവലിലാണ് ഫിനിഷിങ് വരുന്നത്, എല്ലാവരും ഒരേ ലെവൽ. എനിക്ക് മെഡലുണ്ട്. എൻ്റെ കമ്മ്യൂണിസ്റ്റ് മാട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചപ്പോഴാണ് അറിയുന്നത് എനിക്ക് മെഡലുണ്ടെന്നുള്ളത്. ആ ഒരു ചരിത്ര നിമിഷം അതെനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നു, ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. അതോടൊപ്പം ആ രണ്ട് ഈവൻറ്റിനും എനിക്ക് മെഡലുണ്ടായിരുന്നു. റിലേക്ക് സിൽവറും ഇൻഡിവിജ്വൽ ഈവൻറ്റിന് 400-ന് ബ്രോൺസും ഉണ്ടായിരുന്നു.
പ്രോത്സാഹനം
ആ വിക്ടറി സെറിമണി സ്റ്റാൻഡിൽ നിന്നപ്പോൾ ആ 2 വർഷത്തെ പ്രാക്ടീസിൻ്റെ ഫലം, നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ്, ഓരോ രാജ്യത്തിൻ്റെയും ഫ്ലാഗ് ഉയരുമല്ലോ, അത് ഉയർന്നപ്പം ഭയങ്കര ഒരു അഭിമാനത്തിൻ്റെ ഒരു നിമിഷമായിരുന്നു അത്.
ഉയരും.
എന്നെ പ്രതി എൻ്റെ രാജ്യത്തിൻ്റെ ഫ്ലാഗ് ഇതാ ഉയർന്നു എന്നൊക്കെ ഉള്ളതും, പിന്നെ നമ്മുടെ ഇന്ദിരാജിയെ കാണാനായിട്ട് സാധിച്ചു. അവർ കുടുംബമായിട്ട് ഞങ്ങളുടെ കൂടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ വന്നതും അന്ന്, അതെ അതെ അതെ, അന്ന് സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു.
ആ പാർട്ടി ആ ആദരിക്കാനായിട്ട്.
അതൊക്കെ ഒരു വലിയ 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 ഓർമ്മയിൽ തിങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാണത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഷ്യൻ ഗെയിംസിലും മറ്റേ ബാങ്കോക്കിൽ, ടോക്കിയോയിൽ പങ്കെടുത്തില്ല.
ഇല്ല, അത് കഴിഞ്ഞ ഇല്ല, ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് ഏഷ്യൻ ട്രാക്ക് ആൻഡ് ഫീൽഡാണ്. ഞങ്ങളെല്ലാവരും വീണ്ടും, അപ്പോൾ എൻ്റെ കല്യാണം പെട്ടെന്ന് കഴിഞ്ഞു. ആ ക്യാമ്പിൽ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര
കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഭർത്താവും കായിക രംഗത്തുനിന്നുള്ള ആളാണല്ലോ, അവിടെ വെച്ചാണോ നിങ്ങൾ തമ്മിൽ കാണുന്നത്?
അതെ, ഞങ്ങൾ തമ്മിൽ കാണുന്നത് ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ വെച്ചിട്ട് 8ാം ക്ലാസ്സിൽ കണ്ടതാണ്.
ആ ശരി.
ബട്ട് എന്ന് പറഞ്ഞാൽ എന്താ, ഞങ്ങൾ സ്പോർട്സ് ഉഴപ്പുവോ അല്ലെങ്കിൽ ആ ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള യാതൊരു കാര്യവുമില്ല, ഒരു പരിചയം അത്ര മാത്രമേ ഉള്ളൂ. ആ സ്പോർട്സും ഇതുമായിട്ടൊരിക്കലും. അതുകൊണ്ടാണല്ലോ അത്രയും നാൾ കണ്ടുമുട്ടി 10 വർഷം കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞത്. സ്പോർട്സ് ഉഴപ്പുവോ ഈ നേട്ടങ്ങളെല്ലാം അതിന് ശേഷം ഉണ്ടായത്. റെയിൽവേയിലെ ജോലി ഉൾപ്പെടെ ഇന്ത്യയുടെ ഈ 400 മീറ്ററിൽ പുതിയ ഇന്ത്യൻ റെക്കോർഡ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് റെയിൽവേ അപ്പോയിൻമെൻറ്റ് ഓർഡറുമായിട്ട് വന്നു. അപ്പോൾ പുള്ളിക്കാരൻ സെൽവൻ, എൻ്റെ ഹസ്ബൻഡ് റെയിൽവേയിൽ വർക്ക് ചെയ്യുക, അതിനകത്ത് തന്നെ പോകാൻ നമുക്കൊന്നും അറിഞ്ഞുകൂടാ, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്, 60 വയസ്സ് വരെ ജോലി ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞുകൂടാ.
ആ
എനിക്കിഷ്ടം നമ്മുടെ കായിക താരങ്ങളെല്ലാം ഉള്ളത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലാണ്. അവിടോട്ട് പോകാൻ കാര്യം എൻ്റെ വീട് കോട്ടയമാണ്, അടുത്തുള്ള സ്ഥലം. എന്തായാലും ഞാൻ റെയിൽവേയിൽ തന്നെ അത് ജോയിൻ ചെയ്തു. അതുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും റെയിൽവേ തന്നു. വിചാരിക്കാത്ത പോസ്റ്റുകളിലൊക്കെ ഇരിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഒപ്പം ഞാൻ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായി.
ആ അതത് കഴിഞ്ഞിട്ട് അതിലേക്ക് വരാം.
അത് കഴിഞ്ഞിട്ട്
അതിന് മുമ്പായിട്ട് റെയിൽവേയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളിലായിരുന്നോ തുടർന്ന്?
അല്ല, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. റെയിൽവേ റിസർവേഷൻ, ആ സ്പോർട്സുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നിട്ട് ഞാൻ ഓർത്ത് ജോയിൻ ചെയ്തപ്പോൾ ഓർത്ത്, ദൈവമേ, എനിക്ക് ഒരു സ്പോർട്സുമായിട്ട് ഇതിനകത്ത് എങ്ങനെ ചെയ്യും ഇത്രയും കാലങ്ങളൊക്കെ. അന്ന് കൊച്ചു 19 വയസ്സേ ഉള്ളൂ.
ആ ആ
ഇത്രയും കാലങ്ങൾ ഇനി റെയിൽവേയിൽ ഈ റിസർവേഷൻ ഓഫീസിൽ, അതും രാവിലെ ഷിഫ്റ്റ് ഡ്യൂട്ടിയുണ്ട്, എല്ലാം ഉണ്ട്, സ്പോർട്സുമായിട്ട് വന്നു. പക്ഷേ എന്നെ റെയിൽവേ ഭയങ്കരമായിട്ട് സഹായിച്ചു. അന്ന് ഞങ്ങളുടെ സ്റ്റേഷൻ മാനേജർ ആയിട്ടിരുന്ന സാറ് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് പ്രാക്ടീസ് ചെയ്യണം രാവിലെയും വൈകുന്നേരവും, എനിക്ക് രാവിലെ ഇവിടെ വരാൻ പറ്റില്ല, 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വരുള്ളൂ. ഓക്കെ, അപ്പോൾ എത്ര മണിക്ക് വരാം? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു 11 മണിക്ക് വരാം. 11 മണിക്ക് വന്നിട്ട് 4 മണിക്ക് പോകുമ്പോഴും എനിക്ക് റെസ്റ്റ് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് റെസ്റ്റ് കിട്ടുന്നില്ല, ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ട് താൻ വന്നിട്ട് ഈ പ്ലാറ്റ്ഫോം വഴിയൊക്കെ 3-4 പ്രാവശ്യം ഓടിയിട്ടങ്ങ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് പോളക്കൽ സാർ, മാത്യു പോളക്കൽ സാർ, ആ ഒരു മനുഷ്യന് തോന്നിയ ആ ഒരു തോന്നൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചിരിക്കുന്ന എല്ലാം ഒരു മിറക്കിൾ പോലെയാണ്. അദ്ദേഹം പറഞ്ഞു
അത് അങ്ങനെയുള്ള സൗകര്യങ്ങൾ റെയിൽവേ തന്നതുകൊണ്ട് നമ്മുടെ ഒരു കായിക ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടായല്ലേ
ആയി. പിന്നെ കുറേ നാളുകൾ ഇന്ത്യൻ ക്യാമ്പുകളിൽ തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് സ്പോർട്സൊക്കെ നിർത്തി കഴിഞ്ഞിട്ടാണ്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് റെഗുലർ ഡ്യൂട്ടിയിലേക്കൊക്കെ വന്ന് അതൊരു സഹായിച്ചത്.
റെയിൽവേയുടെ ഒരു ആ മാനദണ്ഡത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ സ്പോർട്സിനെ സഹായിക്കാൻ വേണ്ടി, സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി
അതെ അതെ അതെ. റെയിൽവേ മാനദണ്ഡവും ഒപ്പം ഇരിക്കുന്ന അവിടുത്തെ ഓഫീസറുടെ ആ ഒരു സ്പോർട്സിനോടുള്ള നോട്ടം പറ്റത്തില്ല, ഇവിടെ ജോലി ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ പല വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒക്കെ അങ്ങനെ കാണുന്നുണ്ട്.
താല്പര്യം.
ആർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാതെയൊക്കെ കഷ്ടപ്പെടുന്നവരെ ജോലി കിട്ടിക്കഴിഞ്ഞ് കാണാറുണ്ട്. പക്ഷെ
സ്വാഭാവികമായിട്ട് ഇങ്ങനെ കായിക രംഗത്തു നിന്ന് മികവ് തെളിച്ച് സർക്കാർ ജോലിയിൽ വരുന്നവർ ആ രംഗത്ത് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് ആവശ്യമല്ലേ? ശരി.
സംശയം ആയിട്ടും ഉണ്ട്. റെയിൽവേ കൊടുക്കുന്നുണ്ട്, എല്ലാ ലെവലിലും അന്ന് റെയിൽവേ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ഭാവി ജീവിതത്തിന്
ഭാവി ജീവിതത്തിൽ ഏഷ്യൻ ഗെയിംസ് മെഡൽ വരെ നേടാനും നിരവധി പ്രാവശ്യം ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യാനും ഒക്കെ എനിക്ക് സാധിച്ചു.
ിലൊക്കെ
എൻ്റെ ജീവിതത്തിലെ പറ്റി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സ്പോർട്സിൽ. എൻ്റെ കോച്ചസ്, സാറുമാർ, സ്കൂളിൽ ടീച്ചേഴ്സ്, എന്നെ സ്പോർട്സ് കണ്ടുപിടിച്ച ഒരു ടീച്ചറുണ്ട്, ലീലാമ്മ ടീച്ചർ.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞേ?
ഈ സ്കൂളിലൊക്കെ നമ്മൾ കളിക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുമല്ലോ, ഈ കുട്ടി ഇന്ന് നന്നായിട്ട് ചെയ്തു കേട്ടോ, നിങ്ങളത് കണ്ട് പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അഭിമാനം കണ്ടോ, എന്നെ കണ്ട് പഠിക്കാൻ ടീച്ചർ വേറൊരാളോട് പറയുന്നു, അപ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചെയ്യും.
ആ ആ ആ
അപ്പോൾ ആ നാട്ടിലെ സ്കൂളിൻ്റെ ആദ്യം ഞാൻ പഠിച്ചത് അർബൂക്കര കരിപ്പോത്തെട്ട് UP സ്കൂളിലാണ്, 7ാം ക്ലാസ് വരെ.
ഏത് സ്കൂളിലായിരുന്നു? കോട്ടയത്ത്.
അന്ന് ഞങ്ങൾക്ക് സ്റ്റേഡിയം ഉള്ള സ്കൂളൊന്നും ആയിരുന്നില്ല, ഞങ്ങൾ മത്സരങ്ങൾ നടത്തുന്നത് റോഡിലാണ്. അപ്പോൾ സാധാരണ ഒന്നുമില്ല.
അതൊരു സാധാരണ സ്കൂളല്ലേ, അല്ല സ്പോർട്സുമായിട്ട് ബന്ധമൊന്നുമില്ല.
പക്ഷേ ആ വാർഷിക സ്പോർട്സ് മീറ്റിന് ഞങ്ങൾ റോഡിൽ ഓടിക്കുമ്പോൾ ആ നാട്ടുകാർ മുഴുവനും എല്ലാ പേരൻസും രണ്ട് സൈഡിൽ വിളിക്കും. അന്നൊക്കെ നമ്മൾ ഓടുമ്പോൾ അപ്പ് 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 എന്നാണ് പറയുന്നത്.
ആ
ആ ആവേശത്തിൽ ഓടും. ആ ആവേശത്തിലാണ് ഓടി 7ാം ക്ലാസ് വരെ അവിടെ പഠിച്ചപ്പോൾ ഞാൻ ജില്ലാ ചാമ്പ്യനായി. അന്ന് ഇങ്ങനെ ഈവൻ്റൊന്നുമില്ല, ഹൈ ജമ്പ് ചെയ്യും, ലോങ് ജമ്പ് ചെയ്യും, കാണുന്ന ഈവൻറ്റുകളൊക്കെ ചെയ്യും.
ഇല്ല.
ഏതൊക്കെ നമുക്ക് പറ്റുമോ അതെല്ലാം ചെയ്യും. എത്ര ഈവൻറ്റ് ചെയ്യാവോ അന്ന് അത്രയും ചെയ്യും. ഇനി 8ാം ക്ലാസ്സിലോട്ട് വന്നപ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജ് ഹൈസ്കൂളായി. അപ്പം കുറച്ചുകൂടി മെഡിക്കൽ കോളേജ് സ്കൂളിൻ്റെ അടുത്താണ് നമ്മുടെ ESI stadium.
ആ, കോട്ടയത്ത്.
അപ്പം ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞിട്ട് സ്പീഡിൽ ഓടി നോക്കാൻ വേണ്ടി അവിടെ പോകുമായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് 8ാം ക്ലാസ്സിൽ എനിക്ക് ക്യാമ്പിൽ ഞാൻ ഇവിടെ വന്നു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ബാലപാഠമൊക്കെ എനിക്കുണ്ട്.
ആ, ഉണ്ട്.
അങ്ങനെ ഒരു ദിവസം ഓടിയപ്പോൾ ഒരു സാറ്, ആ സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, ജോർജ് കരിത്ര എന്ന് പറയും. അദ്ദേഹം ഞങ്ങളുടെ ഇവിടുത്തെ മന്നാനം സെയിൻറ്റ് പ്രേംസിലെ PT സാറാണ്. DPയിലൊക്കെ ഇരുന്ന് അദ്ദേഹം റിട്ടയർ ആയത്. അദ്ദേഹം വന്ന് ഇത്രയും ഇൻട്രസ്റ്റ് ഉള്ള ഈ 1 മണിക്കൊക്കെ വന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഞാൻ ആരാ എന്താന്നൊക്കെ ചോദിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം പറഞ്ഞ് ഇങ്ങനെ ഒരു ക്യാമ്പുണ്ട്. അങ്ങനെയാണ് എന്നെ ജീവിരാജ സ്പോർട്സ് സ്കൂളിൽ സാറാണ് എന്നെ കൊണ്ട് ആ 2 മാസത്തെ ക്യാമ്പിനാക്കുന്നത്. 8ാം ക്ലാസ്സിലും ആ ക്യാമ്പിൽ പോയി, 9ാം ക്ലാസ്സിലും ആ ക്യാമ്പിൽ പോയി.
ശരിക്കും നമ്മുടെ ജീവിതത്തിൽ സ്പോർട്സാണ് ഏറ്റവും പ്രധാനമെന്ന് തീരുമാനിച്ച നിമിഷങ്ങൾ അതൊക്കെയായിരുന്നു അതോ?
ഞാൻ ഈ പത്രങ്ങൾ രാവിലെ വായിക്കുമ്പോഴത്തേക്ക് അന്നത്തെ ഏറ്റവും വലിയ താരങ്ങളാണ് Thrikkodithanam TC Rosamma, KM Celine, Suresh Babu, അന്നൊക്കെ അവിടുത്തെ വലിയ വലിയ സ്പോർട്സുകാർ. അപ്പോൾ അവരെ പറ്റി പോകുന്നു, ഇന്ത്യൻ ടീമിൽ അവർ പോകുന്നു, ഇതൊക്കെ വായിക്കുമ്പോൾ എനിക്കും പോകണം, മറ്റുള്ളതൊന്നുമല്ല, എനിക്കും നേടണം. അപ്പം നമ്മൾ പടിപടിയായിട്ട് വരുന്ന ഒരു സമയമാണ്. പക്ഷേ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സാറ് ഒരു വർക്കൗട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പറയുന്നതിൽ രണ്ടെണ്ണം കൂടെ കൂടുതൽ ചെയ്യാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. കാര്യം ഞാൻ ഓർക്കും, എൻ്റെ കൂടെ ഓടുന്നവരെല്ലാം, ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം, 100 മീറ്ററിൻ്റെ റെപ്പറ്റീഷന് ഒരു 500 ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കും, ഞാൻ രണ്ടെണ്ണം കൂടെ ചെയ്തോട്ടെ എന്ന്. കാര്യം അറിയാമോ, എൻ്റെ അന്നത്തെ ആ ഒരു കണക്കുകൂട്ടലുകളാണ്, കണക്കുകൂട്ടല.
താല്പര്യം.
എല്ലാവരും ഒരുമിച്ച് ഓടുന്നു 5 പ്രാവശ്യം, രണ്ടെണ്ണം കൂടെ ഞാൻ നന്നായിട്ട് ഓടിയാലേ കുറച്ചുകൂടെ നന്നായിട്ട് എനിക്ക് ഓടാൻ പറ്റുള്ളൂ. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ആ ഇന്ത്യൻ ക്യാമ്പുകളിലും ഒക്കെ വളരെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. വർക്കൗട്ടിൽ ഒരിക്കലും ഉഴപ്പത്തില്ല. അതാണ് എൻ്റെ എല്ലാ വിജയങ്ങൾക്കും കാരണം. മെഡിക്കൽ കോളേജ് സ്കൂൾ കഴിഞ്ഞു, ഭാഗ്യം പോലെ 10ാം ക്ലാസ്സിൽ ഞാൻ സ്കൂൾ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. അന്നൊക്കെ ഈ 7ലൊക്കെ എന്ന് പറയുമ്പം ജില്ലാ തലത്തിൽ നിന്ന് മുകളിലോട്ട് കൊണ്ടുപോകത്തില്ല, അതുകൊണ്ട് തീർന്നു. 8, 9, 10 സ്റ്റേറ്റിൽ പോയി. 10ാം ക്ലാസ്സിൽ വന്നപ്പം നാഷണലിൽ പോയി, പഞ്ചാബിൽ സ്കൂൾ നാഷണൽ. ഒറ്റ ട്രാക്ക് സൂട്ടോ ഒരു വകയില്ല. പഞ്ചാബിൽ ഭയങ്കര ജനുവരിയിലെ തണുപ്പിന് ചെന്നിട്ട് ഞങ്ങൾക്കൊക്കെ ഒന്നും കിട്ടിയില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇങ്ങ് പോന്നു. എന്നാൽ ആ വർഷം തന്നെ ഞാൻ 10-ൽ പഠിക്കുമ്പോൾ പാലാ നാഷണൽസ് വന്നു. അന്ന് അങ്ങനെ ജൂനിയർ എല്ലാ സെക്ഷനും ഒരുമിച്ചാണ്, ഭയങ്കര സംഗതിയായിരുന്നത്. ഞാൻ അതിനകത്ത് 2 മെഡലുണ്ടായിരുന്നു, റിലേയിലും 100 മീറ്ററിലും. അതാണ് എൻ്റെ സ്കൂൾ ഇത്. ആ ഒരു ഇതിലാണ് ഞാൻ SSLC പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോഴാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ കോളേജിൽ സ്പോർട്സ് ഹോസ്റ്റൽ ആരംഭിക്കുന്നത്. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഈ കരിയത്ര സാറ് തന്നെ എന്നോട് പറഞ്ഞു, തൃശ്ശൂർ നടക്കുന്നുണ്ട്, പത്മിനി പോയി പങ്കെടുത്തു, കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. സാറും കുറേ പിള്ളേരും വന്നു. അവരുടെ അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണ് അന്ന് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ ചെന്നു, എനിക്ക് കിട്ടി, ഈ ഹോസ്റ്റലിലായി. അങ്ങനെയാണ് ആ ഒറ്റ വർഷത്തെ എൻ്റെ പ്രയത്നം. മനിയാനി സാറ് ഞാൻ പറഞ്ഞല്ലോ എടുപ്പിച്ചത്. ആ 5 ഈവൻറ്റിൽ എൻ്റെ കയ്യിൽ തന്നെയുള്ള ഒരു സമയമായിരുന്നു അത്. അതിലാണ് എന്നെ ഇന്ത്യൻ ക്യാമ്പിൽ വിളിച്ചതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ പിന്നിൽ വന്നത്.
ഈ നാഷണൽ മെഡൽ ആദ്യം കിട്ടുന്നത്
ആദ്യത്തെ നാഷണൽ മെഡൽ എനിക്ക് പാലാ നാഷണൽസിനാണ് കിട്ടിയത്. അതെ, ജോർജ് കരിയത്ര സാറുണ്ട്, മനിയാനി സാറായിരുന്നു എൻ്റെ അതെ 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 അതെ.
അത് ജോർജ് കരിയത്ര സാറിൻ്റെ മണിയാനി സാറ്, അവരാണ് ആ ഒരു തുടക്കം കുറിച്ചത് അല്ലേ?
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലി വന്നു. കോട്ടയത്ത് ആ പോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റേഡിയങ്ങളും ഇവിടെയേ ഉള്ളൂ നല്ലത്. എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് എനിക്ക് പോസ്റ്റിങ് തന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് സോമൻ സാറാണ് എൻ്റെ കോച്ച്. സാറും കഠിനമായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ കോഴിക്കോട് നാഷണൽസിൽ പുതിയ റെക്കോർഡ് എനിക്ക് ഇടാനായിട്ട് പറ്റിയത്.
ഇപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ഇപ്പോഴത്തെ നിങ്ങളുടെ ആ കാലഘട്ടത്തിലുള്ള കായിക താരങ്ങളുടെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ആർജവത്വം പുതിയ താരങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും?
കാര്യം അതിനകത്ത് ഫെസിലിറ്റീസിൻ്റെ കുറവുകൾ.
ഫെസിലിറ്റി അന്നത്തേക്കാൾ കൂടുതൽ ഫെസിലിറ്റി ഇപ്പോഴല്ലേ ശരിക്കും?
ഞാനൊരു കാര്യം പറഞ്ഞു, ഫെസിലിറ്റി ഉണ്ട്. ഇപ്പം ഒരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. പോലീസ് സ്റ്റേഡിയം ഉണ്ട്, സിന്തറ്റിക്കാണ്. അവിടെ ബാക്കിയുള്ളവർക്ക് ആർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. ഫെസിലിറ്റി ഉണ്ടായിട്ട് കാര്യങ്ങളില്ല.
അല്ല, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ഉണ്ട്, ചന്ദ്രശേഖർ.
പിള്ളേർ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം യൂണിവേഴ്സിറ്റിയിലുള്ളവർക്കാണ്. പക്ഷേ അവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് വരുന്നവർക്കൊക്കെ എത്ര രൂപകൾ കാണും. അതിനൊരു ഇത് ഉണ്ടാക്കണം. പിള്ളേർക്കും പാവപ്പെട്ട പിള്ളേർക്കൊക്കെ സ്റ്റേഡിയത്തിൽ ഏത് സ്റ്റേഡിയത്തിൽ പോയാലും ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകണം. അതുപോലെ തന്നെ അവർക്ക് കിട്ടാനുള്ള ജോലികൾ then and there കൊടുക്കണം. അവർക്ക് കിട്ടാനുള്ള പാരിതോഷികങ്ങൾ then and there കൊടുക്കണം. ഇതൊക്കെയാണ് സ്പോർട്സിലെ.
അല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലല്ലേ കേരളത്തിൻ്റെ കായിക രംഗത്തെ സുവർണ്ണകാലം നിങ്ങളെപ്പോലുള്ള താരങ്ങൾ വന്നത്.
പക്ഷേ ആ കാലഘട്ടങ്ങൾ മാറി. അതില്ലാത്ത കാലഘട്ടങ്ങളിലാണ് ഞങ്ങൾ ഇതൊക്കെ നേടിയെങ്കിലും അന്നത്തെ ആ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ മെഡൽ വിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ നാട്ടിലും എല്ലാം ഒരു ഒളിമ്പിക്സ് മെഡൽ കൊണ്ടുവരുന്ന പത്രത്തിലൊരു ഫോട്ടോയും ഒക്കെ വരുമ്പോൾ ഒരു വലിയ കാര്യമാണ്. ഇന്ന് ഫെസിലിറ്റീസ് കൂടിയാലും ഈ നമുക്കറിയാം, ഇന്ന് കായിക താരങ്ങളെ സ്പോർട്സ് രംഗത്തോട്ട് പേരൻസ് വിടുന്നത് ഇവരുടെ അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഇവർക്കൊരു എങ്ങനെ മെഡിസിന് പോകാം എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ വളരെ ഇതായിട്ട്. അന്നൊന്നും നമ്മുടെ അമ്മയൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. ഒരു പ്രാവശ്യം കണ്ട് എൻ്റെ അമ്മ എൻ്റെ ഒരു ഓട്ടം കാണാനായിട്ട് കോട്ടയത്ത് പരേഡ് ഗ്രൗണ്ടിൽ വന്ന് ഇരുന്ന കാര്യമേ ഉള്ളൂ. സ്കൂളിൽ കൊണ്ടേ ആക്കാനായിട്ട് വന്നാൽ പിന്നെ തിരിച്ചു പോരാനായിട്ട് ബുക്ക് മേടിക്കാനായിട്ടേ വരുള്ളൂ. പുതിയ തലമുറയും ഇന്നത്തെ സാഹചര്യങ്ങളും ഒക്കെ വളരെ ഡിഫറൻസാണ്. സ്പോർട്സിൽ കുറച്ചുകൂടെ നല്ല ഊന്നൽ കൊടുക്കണം, പഠിക്കണം. എന്താണ് നമ്മുടെ കേരളം ഇപ്പം സ്പോർട്സിലോട്ട് പുറകോട്ട് വരാനുള്ള കാരണം? നമ്മുടെ ഹോസ്റ്റലുകളൊക്കെ ഹൈടെക് ആക്കണം. കാര്യം ഇപ്പോഴത്തെ പേരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നമ്മളുള്ള പോലെയുള്ള കാലഘട്ടം. എൻ്റെ മകൻ പോയി കഴിഞ്ഞാൽ അവൻ എവിടെയാണ് കിടക്കുന്നത്, അവൻ എന്തൊക്കെ ബെനിഫിറ്റാണുള്ളത്, ഇതൊക്കെ അവർ പോയി നോക്കും. പേരൻസ് ഇപ്പോൾ എല്ലാവരും ഗ്രൗണ്ടിലുണ്ട്. വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ ഒപ്പം അവർ ഗ്രൗണ്ടിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പം നമ്മൾ സ്പോർട്സിൽ ഈ പറഞ്ഞ ജൂനിയർ മീറ്റ് ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ നമ്മൾ 6-ാം സ്ഥാനത്തേക്കൊക്കെ പോയി. ഒന്നാം സ്ഥാനത്ത് നമ്മൾ 10-12 വർഷം നിന്നതാണ്. ഇപ്പോൾ ഹരിയാനയും കർണാടകയും തമിഴ്നാടും ഒക്കെയാണ് മുമ്പിൽ വന്നേക്കുന്നത്. ഞാൻ ഈ നാഷണൽ ഗെയിംസിന് പോയിരുന്നു, ഈ കഴിഞ്ഞ നാഷണൽ ഗെയിംസിന്. അവിടെ പോയപ്പോൾ ഞാൻ കണ്ടത് എനിക്ക് ഭയങ്കര സങ്കടം വന്നു സത്യം പറഞ്ഞാൽ. ഗാലറിയിലിരുന്ന് കേരളത്തിന് മെഡലേ ഇല്ല.
അതെന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നത്? അതുകൊണ്ടാണ് ഈ പുതിയ കാലഘട്ടത്തിൽ സ്പോർട്സിനോടുള്ള മൊത്തം ഒരു അകൽച്ചയുണ്ടോ സമൂഹത്തിൽ?
ഞാൻ അകൽച്ചയല്ല, ഞാൻ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്താണ് നാഷണൽ ഗെയിംസ് നമ്മുടെ കേരളത്തിൽ അതെ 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 നടന്നത്.
2015 നാഷണൽ Thiruvananthapuram നടന്നു.
അതിന് ഏകദേശം ഒരു വർഷം മുമ്പേ എല്ലാ പ്രിപ്പറേഷനും തുടങ്ങി. എല്ലാ അസോസിയേഷനുകൾക്കും ഇപ്പം ഫെൻസിങ് ആയാലും ടേബിൾ ടെന്നീസ് ആയാലും അതൊക്കെ ആയാലും അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വെല്ലിൻ അഡ്വാൻസ് മേടിച്ചു കൊടുത്ത് 4 മാസം മുമ്പ് 5 മാസം മുമ്പൊക്കെ ക്യാമ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ പോയ സമയത്തുള്ള ക്യാമ്പുകളൊക്കെ 3 ദിവസമൊക്കെ കഴിഞ്ഞ് കയറിപ്പോയവരുണ്ട്. അങ്ങനെ പോരാ, ചെയ്യേണ്ടത് പോരാ. പിള്ളേരെന്നാ ചെയ്യാനായിട്ട് അവിടെ പോയിട്ട് ഒരു സൈക്കിളിന് 8 ലക്ഷം 9 ലക്ഷം രൂപ വേണം ഒരു സൈക്കിളിന് ഉള്ളത്. അന്നത്തെ ഇതിൽ 8-9 സൈക്കിൾ നമ്മൾ മേടിച്ചിരുന്നു. അത് എവിടെയൊക്കെയാണ് നമ്മുടെ ഇല്ലായ്മകൾ. പിള്ളേരെ കൊണ്ടൊന്നും ഇത്രയും ഹ്യൂജായിട്ടുള്ള എമൗണ്ട് കൊടുത്തൊന്നും നമുക്ക് മേടിക്കാനായിട്ട് എക്യുപ്മെൻറ്റ്സ് വേണം, പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള സ്ഥലം വേണം, ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കണം. കായിക താരങ്ങൾ ഇഷ്ടം മാതിരിയുണ്ട് കേരളത്തിൽ, അത് ഏത് ഈവൻറ്റിലായാലും. പണ്ട് നമ്മൾ കൊടുക്കുന്ന പ്രോത്സാഹനങ്ങളാണ് അവർ തരുന്ന മെഡലുകൾ.
പക്ഷേ കായിക താരങ്ങൾ കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവർ എല്ലാവരും ഏതെങ്കിലും ഒരു ജോലി കിട്ടുക, ജോലി കിട്ടുന്നതോടുകൂടി ആ രംഗത്തുനിന്ന് മാറുക എന്നുള്ളൊരു നിലയല്ലേ?
അതിനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് കയറിയാൽ അവർ സ്പോർട്സ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊമോഷനില്ല. ആ റൂള് മാറ്റണ്ടേ?
സ്പോർട്സ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ
സ്പോർട്സ് നിർത്തിയാലേ അവർക്ക് അടുത്ത പ്രൊമോഷനുള്ളത്. അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും? അവർക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ അവർ സ്പോർട്സ് നിർത്തണം.
അതിനകത്തെ യുക്തി എന്താണ് ആ ഒരു തീരുമാനത്തിൽ?
യുക്തി എന്താന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ റെയിൽവേയിലൊന്നും അങ്ങനെയല്ല. റെയിൽവേയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിരോധാഭാസം കിട്ടുന്നത്.
അതൊരു വിരോധാഭാസമല്ലേ ശരിക്കും? ഇപ്പോൾ സ്പോർട്സിൻ്റെ മെറിറ്റ് കൊണ്ടല്ലേ അവർക്ക് കിട്ടുന്ന ജോലി.
അപ്പോൾ എന്ത് ചെയ്യണം? വന്നു കഴിഞ്ഞാൽ അവരെ പ്രാക്ടീസ് ചെയ്യാൻ അനുവദിക്കണം. അവർ അന്ന് മുതൽ നമ്മൾ എന്നൊരു സർവീസിൽ ജോയിൻ ചെയ്യുന്നു അന്ന് മുതൽ അവർ സീനിയറാണ്. അവർക്ക് കിട്ടാനുള്ള എല്ലാം കൊടുക്കണം. നമ്മൾ തന്നെ ഇപ്പോൾ നമ്മൾ ക്യാമ്പിലൊക്കെ ആയിരിക്കുമ്പോഴാണ് അടുത്ത പ്രൊമോഷൻ വന്ന് കിടന്ന് ഓട്ടോമാറ്റിക്കലി പ്രൊമോട്ടായി നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. കേന്ദ്ര സർവീസ്, കേരളത്തിൻ്റെ സർവീസ് റൂൾസിൽ ഇങ്ങനെയൊക്കെയാണ് സംഗതികളിരിക്കുന്നത്. അതുകൊണ്ട് കായിക താരങ്ങൾ
ചില പദ്മിനി തോമസൊക്കെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻ്റൊക്കെ ആയിരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് അത്രയും കായിക താരങ്ങൾക്ക് അത്രയും വിഷമതകളുമായിട്ട് അവർ വന്നിട്ടില്ല. അവർ ചെയ്തുകൊണ്ടിരുന്നു. പ്രൊമോഷൻ കിട്ടിയില്ലേലും അതിനെപ്പറ്റി അവർക്കറിയില്ലായിരുന്നു. പ്രൊമോഷൻ കിട്ടിയില്ലേലും അവർ സ്പോർട്സ് എന്നെ ജീവനുമില്ല സ്നേഹിക്കുന്ന കായിക താരങ്ങളായതുകൊണ്ട് അവർ സ്പോർട്സ്. പക്ഷേ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ അന്ന് നമുക്കറിയാം, നമ്മൾ അന്നത്തെ തലമുറയെന്നൊക്കെ പറഞ്ഞാൽ പ്രീ ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ ജോലി കിട്ടി വരുന്നവരാണ്. ഇന്നത്തത് ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ട് അവർ വെല്ലിന് ഇത് കഴിഞ്ഞിട്ട് വരും. അപ്പം ഡിഗ്രി ഉള്ള ഒരാൾ അവരുടെ മെറിറ്റ് ഇല്ലാത്ത ആളിനെ പ്രൊമോട്ട് ചെയ്തിടുമ്പോൾ അതൊക്കെ കാണണം. അതൊക്കെ ആ ഒരു സൈഡിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധകൾ കൂടുതൽ തിരയേണ്ടിയിരിക്കുന്നു.
പിന്നെ കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മക്കളും ഒക്കെ ഈ രംഗത്താണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അവരെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ ഹസ്ബൻഡ് ലോങ് ഡിസ്റ്റൻസ് റണ്ണറായിരുന്നു. 1500, 5000, 10,000 സ്റ്റേറ്റ് ചാമ്പ്യനും നാഷണൽ പ്ലെയർ ആയിരുന്നു.
ജോൺ സെൽവൻ,
അതെ. എൻ്റെ മകള് സ്പ്രിൻ്ററായിരുന്നു, 400 ആയിരുന്നു. അങ്ങനെയാണ് റെയിൽവേയിലാണ്, TT ആണ് വർക്ക് ചെയ്യുന്നത്.
Diana.
Diana. Old husband Clinton Asian Games, junior Asian Games gold മെഡലിസ്റ്റാണ്, long ജമ്പറാണ്, ആലപ്പുഴ. മകന് ഫെൻസിങ് ആണ്. സ്റ്റേറ്റിലും നാഷണലിലും വിൻ ചെയ്തു, ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ പോകാൻ പറ്റി.
അങ്ങനെ കുടുംബം വ്യക്തിപരമായിട്ടും ഭർത്താവും മക്കളും എല്ലാം കായിക രംഗത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നൊരു ജീവിതമായിരുന്നു.
ഞങ്ങൾ റെയിൽവേ രംഗത്തും എല്ലാവരും പറയും റെയിൽവേ പ്ലസ് കായിക രംഗത്താണ്.
കായികമല്ലാതെ തന്നെ കലാരംഗത്തും ശോഭിച്ചൊരു വ്യക്തിത്വമാണല്ലോ പദ്മിനി തോമസിൻ്റെ. അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാം.
എപ്പോഴും എൻ്റെ കയ്യിലൊരു ക്യാമ്പിൽ എനിക്ക് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പഴയ പാട്ടുകൾ. സ്കൂളിലൊക്കെ ഞാൻ പാടുമായിരുന്നു. ഈ പട്ടിയാല ക്യാമ്പിലൊക്കെ വരുമ്പോൾ എൻ്റെ റേഡിയോയിൽ സിലോണാന്ന് കിട്ടുന്ന 3-4 മലയാളം പാട്ടൊക്കെ കേൾക്കാൻ പറ്റും. അതൊക്കെ കേൾക്കുമായിരുന്നു. പിന്നെ ഈ ക്യാമ്പുകളിലെ ക്യാമ്പ് ഫയറിനൊക്കെ പാടും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി അങ്ങോട്ടൊക്കെ ആയപ്പം ഏതെങ്കിലുമൊക്കെ വേദികളിൽ വല്ല കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പാടാൻ പറഞ്ഞാൽ ഒരു പാട്ട് പാടും. പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് സീരിയൽസൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
സീരിയലിലും സിനിമയിലും ഒക്കെ മുഖം സജീവമായിരുന്നു.
സിനിമ, അതെ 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 അതെ.
ആ കാലഘട്ടമൊക്കെ ഇപ്പോഴും ഉണ്ടോ, തുടരുന്നുണ്ടോ?
ഇപ്പം ഇച്ചിരി പുറകിലോട്ട് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്. അങ്ങനെ കലയിലും കായികത്തിലും സാമൂഹ്യ സേവനങ്ങളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് തന്നെ തുടരുകയാണ്.
അങ്ങനെയാണല്ലോ നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ആ സമയത്ത് സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാമോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മറക്കാനാവാത്ത എൻ്റെ ഓർമ്മയാണ്, ഞാൻ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് ആദ്യമായിട്ടാണ് ഒരു ലേഡിക്ക് സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻറ്റ് കിട്ടുന്നത്. അന്നത്തെ CM-നോട് ചോദിച്ചു, ഈ ലേഡിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ഗെയിംസ് എങ്ങനെ നടക്കുമെന്ന്. പക്ഷേ നാഷണൽ ഗെയിംസ് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് CM എന്ന് അഭിനന്ദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഉമ്മൻചാണ്ടി സാറ് എനിക്ക് വാക്കുകളില്ല പറയാനായിട്ട്.
ഉമ്മൻചാണ്ടി സാറ്
എന്നോട് ചോദിച്ചു എത്ര മെഡൽ, പെട്ടെന്ന് എന്നോട് ചോദിച്ചു എത്ര മെഡൽ നമ്മുടെ കേരളത്തിന് കിട്ടും. ഗോൾഡ് മെഡലാണ് ചാമ്പ്യൻഷിപ്പ് അടിക്കുന്നത്, അല്ല സിൽവർ ഇതിനകത്ത് മെഡൽ നിൻ ചെയ്താലും പോയിന്റ് എടുക്കുന്നത് ഗോൾഡ് മെഡലിനേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10, 65, 66 മെഡൽ കിട്ടും എന്നങ്ങ് പറഞ്ഞു.
പോയിന്റ്.
ഇതെല്ലാം കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലെ എല്ലാ കായിക താരങ്ങളെ ആ സമയത്ത് ഒരു കുടക്കീഴിൽ എല്ലാവരും റെയിൽവേയിലായിരുന്നാലും മറ്റുള്ള സർവീസിലായാലും എല്ലാവരെയും കൊണ്ടുവന്ന് നമ്മുടെ കേരളത്തിന് വേണ്ടി ഇറക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവർക്ക് നല്ല പാരിതോഷികങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് 20 ദിവസത്തിനകം അവർക്ക് ആ പൈസ കൊടുത്തു. ഒപ്പം അവരുടെ ജോലി കൊടുക്കാനായിട്ട് അന്ന് ഉമ്മൻചാണ്ടി സാറെല്ലാം നമ്മളൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ സാറ് വളരെ ഇതിനോടിയാണ് കേൾക്കുന്നത്. ആ സമയത്ത് ജോലി കൊടുത്തു. അതുപോലെ തന്നെ നമ്മളിരുന്ന സമയത്താണ് പുതിയ എലൈറ്റ് സ്കീം, ഞാൻ തുടങ്ങിയൊരു സ്കീമാണ് എലൈറ്റ് സ്കീം. ഒളിമ്പിക്സിലെ പിള്ളേരെ ആക്കുന്ന ഒരു സ്കീമാണത്. സ്കീം തുടങ്ങി 2 വർഷത്തിനകം
അതിൻ്റെ വിശദമായിട്ടൊന്ന് പറയാമോ?
Elite scheme.
Elite scheme എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നല്ല കായിക താരങ്ങളെ അവർക്ക് കംപ്ലീറ്റ് ചെലവുകൾ സ്പോർട്സ് കൗൺസിൽ വഹിച്ചിട്ട് അവരെ കൊണ്ടുവരുന്ന ഒരു സ്കീമാണ്. അതുപോലെ തന്നെ Suresh Babu life time achievement award, അങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തി. GV രാജ അവാർഡ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, കേരളത്തിലെ പരമോന്നത അവാർഡാണ് GV രാജ തിരുമേനിയുടെ അവാർഡ്. 3 ലക്ഷം രൂപ, 50,000 രൂപ എന്നതൊക്കെ.
അത് ആ കാലഘട്ടത്തിലാണോ?
ആരംഭിച്ചതല്ല, ഉണ്ട് എങ്കിലും ഇത്രയും പൈസകൾ കൂടുതൽ കൊടുക്കുന്നത് ആ സമയത്താണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഓർക്കാനാവുന്ന ഈ ഏഷ്യൻ ഗെയിംസ് മെഡലും എനിക്ക് അർജുന അവാർഡ് ലേറ്റായിട്ടാണ് കിട്ടിയത്. അതെന്ന് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ അവാർഡുണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു.
ഏതായാലും ജീവിതത്തിൻ്റെ സുവർണകാലം മുഴുവൻ കളിക്കളത്തിൽ ആരംഭിച്ചു. അത് കഴിഞ്ഞിട്ട് കായിക രംഗത്തിന് വേണ്ടിയും സാമൂഹ്യ സേവനത്തിന് വേണ്ടിയും കലാരംഗത്തിന് വേണ്ടിയും അതുപോലെ പൊതുരംഗത്തിന് വേണ്ടിയും വളർന്നു വരുന്ന കായിക താരങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുവാനും തന്നാലാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുവാനും പദ്മിനി തോമസിന് കഴിഞ്ഞിട്ടുണ്ട്. കായിക മേഖലയിലും അതേപോലെ സാമൂഹ്യ രംഗത്തും കായിക മാനേജ്മെന്റ് രംഗത്തുമൊക്കെ പുതിയ ആളുകളെ കണ്ടെത്തുവാനും അവർക്ക് പ്രോത്സാഹനം നൽകുവാനും ഒക്കെ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പദ്മിനി തോമസിന് എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
Asian games medal ജേതാവും അർജുന അവാർഡ് ജേതാവുമായ കായിക താരം പത്മിനി തോമസുമായി ജോ ജോസഫ് തായങ്കരി നടത്തിയ അഭിമുഖം സമാപിക്കുന്നു. നിർവഹണ സഹായം രാജു കോലിയക്കോട്. നിർവഹണം ഷിബു ജോർജ്.
കായികലോകം സമാപിക്കുന്നു.